കണ്ടിട്ട് നല്ല മീനാണ്, കൊല്ലം മീനാണെന്ന് തോന്നുന്നു. ഫ്രഷ് മീനാണ്. അവിടെ കണ്ട ചോര ഒക്കെ ഉണ്ട്. മീനെ കൂടെ കാണിക്കും. കുഴപ്പമില്ല, അത്യാവശ്യം ആൾക്കാർക്ക് വന്ന് മേടിക്കാം. അടുത്താണ്, ദൂരെ വരെ പോകണ്ട, പെട്രോൾ ലാഭം, എല്ലാം കൊണ്ടും എല്ലാം.
എടത്തറ എടത്തറയിലല്ലേ?
ആ, എടത്തറയിൽ പാതിരിക്കൽ ജംഗ്ഷനിൽ സ്കൂളിൻ്റെയും ഇടയിൽ തെക്കേക്കര.
എടത്തറ തെക്കേക്കര ജംഗ്ഷൻ സമീപം റസാക്കിൻ്റെ പുതിയ മീൻകടയിൽ എല്ലാ സൈസ് മീനും നല്ല വിലക്കുറവിൽ നല്ല ഫ്രഷ് മീൻ കിട്ടും.
ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. പ്രേക്ഷകരായ നിങ്ങളെല്ലാവരും കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മുടെ സ്വന്തം നാടായ എടത്തറയിൽ നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന ഒരു കടയാണ് ഞങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ തെക്കേക്കരയിൽ നിന്ന് എടത്തറ സ്കൂളിലേക്ക്, മുഹമ്മദൻ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകുന്ന പാതയിലാണ് ഈ അടിപൊളി കട. നല്ല ഫ്രഷ് മീൻ നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. റസാക്കണ്ണൻ്റെ കടയാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെ മീനുണ്ട്, എങ്ങനെയൊക്കെയാണ്.
നമസ്കാരം നമസ്കാരം.
എന്തൊക്കെയുണ്ട് ഇവിടെ മീന്?
ഇവിടെ കേരയുണ്ട്, നല്ല കൊല്ലം കേരയുണ്ട്, മത്തിയുണ്ട്, ചൂരയുണ്ട്, വെള്ളച്ചൂര, തേടുണ്ട്, അയിലയുണ്ട്, പിന്നെ അങ്ങനെ
എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
റേറ്റ് ഒക്കെ കുറവാണോ?
റേറ്റൊക്കെ വളരെ കുറച്ചാണ് കൊടുക്കുന്നത്.
റേറ്റ് കുറച്ചങ്ങ് കൊടുക്കുക, ലാഭം കൂടുതൽ നോക്കുന്നില്ലല്ലേ?
ആ വളരെ കുറച്ച് കൊടുക്കും. കേര കേരയൊക്കെ നമ്മൾ മുന്നൂറ്റി നാൽപ്പത് രൂപ കിലോയ്ക്ക് കൊടുക്കുന്നു, ഫ്രഷ് മീൻ.
ഫ്രഷ് മീനല്ലേ? ആ മത്തിയോ?
ആ മത്തിയൊക്കെ ഒന്നേകാൽ കിലോ നൂറ് രൂപ, ഒന്നേകാൽ കിലോ നൂറ് രൂപ.
ഒന്നേകാൽ കിലോ നൂറ് രൂപ. അയ്യോ,
നല്ല വെള്ളച്ചൂര ഇരുന്നൂറ് രൂപ കിലോ.
ആ
നല്ല തേട് തേടുണ്ട് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു, ഇരുന്നൂറ് രൂപ.
ആ ഇരുന്നൂറ് രൂപയ്ക്ക്. അയില
നല്ല അയില ഇരുന്നൂറ് രൂപ, വലിയ അയില.
ആ
എല്ലാം വില കുറച്ച്. നമ്മുടെ തെക്കേക്കര,
കൊടുക്കുവാ. ആ എവിടെയാ ഇത് കറക്റ്റ് വരുന്നത്?
നമ്മളെ സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് തെക്കേക്കരയിലോട്ട് തെക്കേക്കരയിലായിട്ടാണ് നമ്മൾ റസാഖിൻ്റെ മീൻകട.
ആ വരുന്ന വഴി മീൻകട, റസാക്കിന്റെ മീൻകടയല്ലേ?
ആ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ഹോം ഡെലിവറിയൊക്കെ ഉണ്ട് ഫ്രീ ആയിട്ട്.
ഫ്രീ ഹോം ഡെലിവറി ഒക്കെ ഉണ്ടോ? എത്ര കിലോമീറ്റർ ഇടയ്ക്ക് വെച്ചിട്ടാണ് കൊടുക്കുന്നത്?
കിലോമീറ്റർ ഒന്നുമില്ല, ഒരു മൂന്ന് കിലോമീറ്റർ ഇടയ്ക്ക് എല്ലാ എപ്പോൾ ചോദിച്ചാലും വിളിച്ചാലും നമ്മൾ കൊണ്ടു കൊടുക്കുന്നതായിരിക്കും.
ഇടയ്ക്ക് എപ്പോ എപ്പോ വിളിച്ചാലും കൊണ്ടു കൊടുക്കും കൊണ്ടു കൊടുക്കും. ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നത് എപ്പോഴാണ്?
തുറന്ന് പ്രവർത്തിക്കുന്ന നാല് മണിക്ക് ശേഷം നല്ല ഫ്രഷ് മീൻ കിട്ടും.
നാല് മണിക്ക് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഓരോ ദിവസവും ഓരോ ഐറ്റം
ഓരോ ദിവസം ഓരോ ഐറ്റം മാറി മാറിയാണ് നമുക്ക് കൊടുക്കുന്നത്.
മാറി മാറി കൊടുക്കും. പിന്നെ വേറെ ഇവിടെ ചെറിയ എല്ലാ കടയുണ്ട്.
ചെറിയ സ്റ്റേഷനറികൾ, ടൈലേഴ്സ്, തയ്യൽ, ലേഡീസ് ടൈലേഴ്സ് ഉണ്ട്.
ആ
തയ്യലുകൾ, എല്ലാ ഫാഷൻ തയ്യലുകളും ഇവിടെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇത് വൈകുന്നേരം കറക്റ്റ് എത്ര മണിക്കാണ് തുറക്കുന്നത്?
കറക്റ്റ് നാല് മണിക്ക് ശേഷം, നാല് മണി നാല് മണി മുതൽ എട്ടര ഒമ്പത് മണി വരെ
നാല് മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട്? ഒമ്പത് മണി വരെ.
തീരുന്ന അതിനു മുമ്പ് നമ്മൾ അടയ്ക്കും.
വിളിച്ചു കഴിഞ്ഞാൽ ഓർഡർ ആയിട്ട് കൊണ്ട് കൊടുക്കും.
വിളിച്ചു കഴിഞ്ഞാൽ ഓർഡറായിട്ട് നമ്മൾ കൊണ്ടെത്തിക്കുന്നതായിരിക്കും.
ഫ്രീ ആണ് സർവീസ് അല്ലേ?
ഫ്രീ ആണ് സർവീസ്.
ഓക്കെ.